ഗർഭിണികൾ കാലിൽ കാൽ കയറ്റിയിരുന്നാൽ. ഗർഭകാലത്ത് കാലുവേദന പലർക്കും സർവ്വസാധാരണമാണ്. നാലാം മാസം മുതൽ പത്ത് മാസം വരെ ഇത് അനുഭവപ്പെടുന്നു. വയറിന്റെ കനം കൂടുന്നതും ശരീരഭാരം വർദ്ധിക്കുന്നതും കാലുകളിൽ മസിൽ കയറുന്നതുമൊക്കെ ഇതിനുള്ള കാരണങ്ങളാണ്. ഇത്തരം കാലുവേദനകൾ ഒഴിവാക്കുവാൻ ചില വഴികളിതാ. ഗർഭിണികൾ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരിക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ രക്തപ്രവാഹം തടസ്സപ്പെടുകയും കാലിന് വേദനയുണ്ടാകുകയും ചെയ്യുന്നു. കാൽസ്യത്തിന്റെ തോത് കൂടുകയെന്നതാണ് മറ്റൊരു കാര്യം. അധികം കാൽസ്യങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ കാലയളവിൽ ഹൈഹീൽ ചെരുപ്പുകൾ കഴിവതും ഒഴിവാക്കണം. ഇത് കാലിന് കൂടുതൽ ആയാസം നൽകും. കിടക്കും മുമ്പ് കാലുകൾ ചെറു ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുന്നത് നല്ലതാണ്. ഇത് രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും കാലിന്റെ വേദന കുറയ്ക്കുകയും ചെയ്യുന്നു. കിടക്കുന്ന രീതിയും ശ്രദ്ധിക്കണം. മലർന്നു കിടന്നാൽ രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാകുന്നു. ഇടതുവശം ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നതാണ് നല്ലത്. ഗർഭസ്ഥ ശിശുവിനും നല്ലത് ഇത് തന്നെ.